നമസ്കാരം. kasargod പൈവളികയിൽ മരിച്ച 15-കാരിയും അയൽവാസിയും തമ്മിൽ ദീർഘനാളായി ബന്ധമുണ്ടായിരുന്നതായി വിവരം. ഫോണിലൂടെയാണ് ബന്ധം തുടർന്നത്. പരസ്പരം വിളിക്കുകയും ചിത്രങ്ങൾ അയക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുൻപ് ഇവരുടെ ബന്ധത്തെപ്പറ്റി ചൈൽഡ് ലൈനിലും പരാതി വന്നിരുന്നു. അന്ന് സഹോദര സ്നേഹമാണെന്ന് പറഞ്ഞാണ് കേസ് ഒഴിവായത്. അന്ന് ഈ വാദത്തെ വീട്ടുകാരും പിന്തുണച്ചിരുന്നു. രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. വീട്ടുകാർ തമ്മിലും അടുപ്പമുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിൽ ഇയാൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പെൺകുട്ടിക്ക് അച്ഛനും അമ്മയും അനിയത്തിയുമാണുള്ളത്. പെൺകുട്ടിയുടെ കൂടെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇയാൾ അവിവാഹിതനുമാണ്. അന്നത്തെ പ്രശ്നത്തിനു ശേഷവും ഇയാളുടെ കാറിൽ പെൺകുട്ടി ക്ഷേത്രങ്ങളിലേക്കും മറ്റും പോയിരുന്നു. നേരത്തെ ഇയാൾക്ക് ഓട്ടോറിക്ഷയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കാറാണ്. ഡ്രൈവറായി ജോലിക്ക് പോകാറുണ്ടായിരുന്നുവെന്ന് Kumbla station house officer E Anoop Kumar ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഇവർ കാട്ടിലേക്കോ മറ്റോ പോയിട്ടുണ്ടാകുമെന്ന് കരുതിയാണ് അവിടങ്ങളിൽ പരിശോധന നടത്തിയത്. ഈ ഭാഗത്ത് കോഴിഫാമുണ്ട്. അവിടെ നിന്നുള്ള ദുർഗന്ധ കാരണം മൃതദേഹം അഴുകിയത് തിരിച്ചറിയാനായില്ല. പരിസരത്തെ വീടുകളിൽ ചെന്ന് അസ്വാഭാവിക മണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ മണമില്ലെന്ന് നാട്ടുകാർ പറഞ്ഞതോടെയാണ് കാട്ടിലേക്ക് അന്വേഷണം കേന്ദ്രീകരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയും വിപുലമായ തിരച്ചിൽ നടത്തിയിരുന്നു. ഇവർ പരിസരത്തുണ്ടെന്ന് പോലീസ് പറയുമ്പോൾ ഇവിടെ ഇല്ലെന്ന തരത്തിലാണ് വീട്ടുകാരും നാട്ടുകാരും നിന്നത്. അതാണ് മൃതദേഹം കണ്ടെത്താൻ വൈകിയത്. ഒരു സാധനങ്ങളും പണവും കയ്യിലെടുക്കാതെയാണ് ഇരുവരും പോയതെന്നും പോലീസ് വ്യക്തമാക്കി. രണ്ട് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുക. മൃതദേഹത്തിന്റെ കാലപ്പഴക്കവും മരണകാരണവും പോസ്റ്റ്മോർട്ടത്തിലൂടെ കണ്ടെത്താൻ സാധിക്കും. DNA പരിശോധനയ്ക്കുള്ള നടപടികളും പൂർത്തിയാക്കും. മരണം ആത്മഹത്യ എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. ഇന്നലെ രാവിലെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് നടത്തിയ തിരച്ചിലാണ് പെൺകുട്ടിയുടെ വീടിന് സമീപത്തെ വനത്തിൽ നിന്നും ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ആത്മഹത്യ തന്നെയാണോ എന്ന കാര്യം സ്ഥിരീകരിക്കാനാവുകയുള്ളൂ എന്ന് കുമ്പള CI Vinod Kumar ഇന്നലെ പ്രതികരിച്ചിരുന്നു. ആത്മഹത്യയെങ്കിൽ അതിലേക്ക് നയിച്ച കാരണമെന്തെന്ന് അറിയാൻ അന്വേഷിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. മൃതദേഹം കണ്ടെത്തിയതിന് 1 കിലോമീറ്റർ ചുറ്റളവിൽ നേരത്തെയും തിരച്ചിൽ നടത്തിയിരുന്നു. ഇരുവരുടെയും കൃത്യമായ ഫോൺ ലൊക്കേഷൻ നേരത്തെ ലഭിച്ചിരുന്നില്ല. കാണാതായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും തുമ്പുകളൊന്നും കിട്ടാതെ വന്നതോടെ ബന്ധുക്കൾ പോലീസിനെതിരെ തിരിഞ്ഞിരുന്നു. എന്നാൽ പോലീസ് കൃത്യമായ തിരച്ചിൽ നടത്തിയിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താനാണ് തീരുമാനിച്ചിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫെബ്രുവരി 12-ന് പുലർച്ചെയാണ് പെൺകുട്ടിയെ കാണാതായത്. അയൽവാസിയായ 42-കാരൻ പ്രദീപിനെയും അന്ന് തന്നെ കാണാതാവുകയായിരുന്നു. ഇരുവരുടെയും മൊബൈൽ ഫോൺ ലൊക്കേഷൻ ലഭിച്ചത് വീടിന് 1 കിലോമീറ്റർ പരിധിയിലായിരുന്നു. ഡ്രോൺ, ഡോഗ് സ്ക്വാഡ് എന്നീ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പോലീസ് പല ഘട്ടങ്ങളിലായി തിരച്ചിൽ നടത്തിയെങ്കിലും സൂചനകളൊന്നും ലഭിച്ചില്ല. CCTVകൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലും എങ്ങുമെത്തിയില്ല. പോലീസിന്റെ അന്വേഷണം ഊർജിതമല്ലെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. ഒടുവിൽ ഇന്നലെ നാട്ടുകാരുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലായിരുന്നു പെൺകുട്ടിയുടെ വീടിന് 200 മീറ്റർ അകലെ ഇരുവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. രണ്ടുപേരുടെ മൊബൈൽ ഫോണുകളും കത്തിയും ചോക്ലേറ്റിന്റെ കവറും സമീപത്തു നിന്ന് കണ്ടെത്തിയിരുന്നു. അതേസമയം ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ നിർണായകമായത് കർണാടകയിലെ ബന്ധുവിന് അയച്ചു കൊടുത്ത 97 ചിത്രങ്ങളാണ്. ഫോണുകൾ വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇനിയും തെളിവുകൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നിഗമനം.
ഫെബ്രുവരി 12-ന് ഇരുവരും കാണാതായ ദിവസവും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തിരുന്നു. പല സ്ഥലങ്ങളിൽ വെച്ച് പല സമയത്തായി എടുത്ത ചിത്രങ്ങളായിരുന്നു അയച്ചു നൽകിയത്. ഇതിലൂടെയാണ് ഇരുവരും ഒരുമിച്ചുണ്ടാകുമെന്ന സൂചന പോലീസിന് ലഭിച്ചത്. പിന്നാലെ കർണാടക പോലീസിനെ ബന്ധപ്പെട്ട് കർണാടകയിലും തിരച്ചിൽ നടത്തിയിരുന്നു. കർണാടകയിലേക്ക് ഇരുവരും പോയിട്ടില്ലെന്ന് ഉറപ്പിച്ചതോടെയാണ് വീടിന്റെ പരിസരത്ത് അന്വേഷണം വ്യാപിപ്പിച്ചത്. തുടർന്നാണ് ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പരിസരത്ത് നിന്ന് ഫോണും ചോക്ലേറ്റും കത്തിയും കണ്ടെത്തിയെങ്കിലും ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. പ്രദേശത്തെ CCTVകളടക്കം പരിശോധിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു.